ചൂരൽമല പുനരധിവാസം സംബന്ധിച്ച് ജോൺ മത്തായി റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചൂരൽമല പുനരധിവാസം സംബന്ധിച്ച് ജോൺ മത്തായി റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കേരള പോലീസ് അസോസിയേഷൻ സമ്മേളന സ്ഥലത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്റ്റാറ്റ്യൂട്ടറി അഡൈസറി കമ്മിറ്റി കൂടി പരിശോധിച്ച് റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ വരുന്നതോടെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രസിദ്ധപ്പെടും. പുനരധിവാസം നടക്കുന്നതുവരെ ദുരിതബാധിതരെ സംരക്ഷിച്ചു നിർത്തും. ദുരിതബാധിതരിൽ നിന്നും താമസത്തിന് ഡിപ്പോസിറ്റ് സ്വീകരിച്ചാൽ ഡിസാസ്റ്റർ ആക്ട് പ്രയോഗിക്കുന്നതും സർക്കാർ ആലോചിക്കും.
പഠന സംഘത്തിന്റെ റിപ്പോർട്ടുകൾ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നമുക്ക് കിട്ടുക. ആദ്യം സ്യൂട്ടബിലിറ്റിയായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ആ, അദ്ദേഹം നൽകി. രണ്ടാമത് ഇന്ന് ജോൺ മത്തായി റിപ്പോർട്ടിന്റെ കുറച്ചുകൂടി വിശദാംശങ്ങൾ എസ് ടി എം എക്ക് നൽകിയിട്ടുണ്ട്. സാധാരണ നിലയ്ക്ക് ഡി എം ആക്ടിന്റെ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ സെക്ഷൻ പതിനേഴ് പ്രകാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റിയാണ് അഡ്വൈസറി കമ്മിറ്റി. അഡ്വൈസറി കമ്മിറ്റി അത് പരിശോധിച്ച് സർക്കാരിലേക്ക് സമർപ്പിക്കും. സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ സർക്കാർ ആ കാര്യം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കും. അതതിന്റെ ഒരു ഘടനാപരമായിട്ടുള്ള പ്രത്യേകതയാണ്. D M A D M Act അനുസരിച്ച് ഒരു കമ്മിറ്റി നിയമിച്ചാൽ ആ കമ്മിറ്റി തരുന്ന റിപ്പോർട്ട് സെക്ഷൻ പതിനേഴ് പ്രകാരം ആ സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റി ഏറ്റവും അടുത്ത ദിവസം പരിഗണിച്ച് അത് സർക്കാരിലേക്ക് സമർപ്പിക്കും. സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ ആ റിപ്പോർട്ട് കൂടി ലഭ്യമാകുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. ആ റിപ്പോർട്ട് നമ്മുടെ പുനരധിവാസ പ്രവർത്തനത്തിൽ കൂടി ഒരു പ്രധാനപ്പെട്ട ഘടകമാകും. കാരണം ഇപ്പോൾ ദുരന്ത ബാധിതരായ ആളുകളെയാണ് നമുക്ക് അറിയുക, അതായത് വീടുകൾ നഷ്ടപ്പെട്ട ആളുകളെ. എന്നാൽ ജോൺ മത്തായിയുടെ റിപ്പോർട്ട് കൂടി വരുന്നതോടുകൂടി അത് നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി അഡ്വൈസറി കമ്മിറ്റി പരിശോധിച്ച് സർക്കാരിന് സമർപ്പിക്കുമ്പോൾ അതുകൂടി നോക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അതിലേതെങ്കിലും ഒരു മേഖലയിലേക്ക് ആളുകൾക്ക് താമസിക്കാനോ ജീവിക്കാനോ പ്രയാസമുള്ള സ്ഥലങ്ങളുണ്ടോ എന്ന് മനസ്സിലാവുക. സ്വാഭാവികമായിട്ടും ചൂരൽമല പുനരധിവാസത്തിൽ ആ ഭാഗങ്ങളിൽ കൂടിയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ കൂടി എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇതൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ്. സമയബന്ധിതമായി പത്ത് ദിവസമാണ് അവർ പറഞ്ഞത്. പത്ത് ദിവസത്തിനകം അത് ലഭ്യമായിട്ടുണ്ട്. ഇനി അതിന്റെ ഡി എം ആക്ട് അനുസരിച്ചുള്ള നടപടികൾ പൂർത്തീകരിച്ചാൽ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ സർക്കാർ അവതരിപ്പിക്കും. പുനരധിവാസം സ്ഥായിയായി നടക്കും വരെ ഇവരെ സംരക്ഷിക്കാനുള്ള ചുമതല സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. വാടക ഉൾപ്പെടെ കാര്യം ഉള്ള കാര്യത്തിൽ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കൃത്യതയോടുകൂടി നടപ്പിലാക്കും. ആരെങ്കിലും വീടിന് സ്ഥലം ചോദിച്ചു, അവര് വലിയ വാടക പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്കിനി നോക്കാനാളില്ല, ഞങ്ങൾക്ക് ചോദിക്കാനാളില്ല എന്നൊക്കെ പറയുന്ന ആശങ്ക അവരുടെ ബന്ധുക്കളായി നിന്നുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ഏറ്റെടുക്കുകയാണ്.
വിലങ്ങാട് ഉരുൾപൊട്ടൽ പുനരധിവാസം സംബന്ധിച്ച് സാങ്കേതിക നടപടികളാണ് ബാക്കിയുള്ളത്. ഇതുടൻ തന്നെ പൂർത്തീകരിച്ച് നടപടി സ്വീകരിക്കുമെന്നും ദുരന്ത സ്ഥലങ്ങളെ രണ്ടായി കാണുന്നത് സർക്കാർ നയമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വിലങ്ങാട് ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ കേരളത്തിലെ മന്ത്രിസഭയിലെ തന്നെ അര ഡസനോളം മന്ത്രിമാർ നേരിട്ട് പോയി. ഞാൻ ഉൾപ്പെടെ, റിയാസ് മിനിസ്റ്റർ ഉൾപ്പെടെ, റോഷി പി പ്രസാദ്, കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരെല്ലാം പോയി പരിശോധിച്ചാണ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, അതിനെ വളരെ ഗൗരവമുള്ള ഒന്നായി കാണുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട സാങ്കേതികമായ ചില നടപടികളുടെ പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ തന്നെ നാല് വാർഡുകളിലെ റേഷൻ നേരത്തെ സൗജന്യമാക്കിയിരുന്നു. അവിടെ കൊടുത്തിരിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അതൊന്ന് കോർഡിനേറ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ അത് അവർക്ക് ലഭ്യമാക്കാവുന്ന നടപടി.
News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.